ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി തിരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. ഏഴു മണ്ഡലങ്ങളിലായി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിന് ആവശ്യമായ ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥരെ നിയമിച്ചു കഴിഞ്ഞു. ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും ആയിരത്തി എഴുന്നൂറ്റി പത്ത് വി വി പാറ്റ് യന്ത്രങ്ങളും സജ്ജമാക്കി. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് മണി മുതൽ പോളിംഗ് യന്ത്രങ്ങളുടെയും മറ്റു പോളിംഗ് സാമഗ്രികളുടെയും വിതരണം നടക്കും.
ക്രിട്ടിക്കൽ പോളിംഗ് ബൂത്തുകൾ ജില്ലയിലില്ല. എന്നാൽ സെൻസിറ്റീവ് ആയിട്ടുള്ള പോളിംഗ് ബൂത്തുകൾ അമ്പത്താറ് സെൻസിറ്റീവ് പോളിംഗ് ബൂത്തുകളുണ്ട്. ഇതിലേക്ക് പ്രത്യേകമായിട്ട് പോലീസ് ഫോഴ്സിനെയും അതോടൊപ്പം മൈക്രോ ഒബ്സർവേഴ്സിനെയും നാൽപ്പത്തിയേഴ് മൈക്രോ ഒബ്സർവർമാരെയുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ പോലീസ് ഫോഴ്സിനെ ഏഴായിരത്തി എഴുന്നൂറ്റി പതിനേഴ് പോലീസ് ഫോഴ്സിനെ വോട്ടെടുപ്പ് ദിനത്തിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. സി ആർ പി എഫ് ഇരുപത്തഞ്ച് സി ആർ പി എഫ് ഇതിൻ്റെ കൺട്രോൾ ഇതിൻ്റെ വോട്ടെടുപ്പൽ കേന്ദ്രത്തിലും അതുപോലെ സ്ട്രോങ് റൂമുകളിലും ആയിട്ട് വിന്യസിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് ആറു മണി മുതൽ വോട്ടെടുപ്പ് തീരുന്ന ഇരുപത്താറ് നാല് ആറു മണി വരെ മദ്യനിരോധനമാണ്. അതോടൊപ്പം ഇന്ന് ആറു മണിക്ക് കൊട്ടിക്കലാശത്തോടുകൂടി പരസ്യ പ്രചരണത്തിനുള്ള എല്ലാ നടപടികളും പൂർത്തിയാവുന്നതാണ്. പിന്നീടുള്ള നാൽപ്പത്തെട്ട് മണിക്കൂർ നിശബ്ദ പ്രചരണം മാത്രമാണ്. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുന്നതോടെ സി ആർ പി സി നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുന്നതോടുകൂടി കൂട്ടം കൂടി നിൽക്കുന്ന പ്രചരണ പരിപാടികളൊന്നും അനുവദനീയമല്ല. അതോടൊപ്പം എഴുന്നൂറ്റി അമ്പത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനിൽ വെബ്കാസ്റ്റിംഗ് നടപ്പിലാക്കുന്നുണ്ട്. ഇതിന് ഇതെല്ലാം വീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാതലത്തിൽ ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിക്കും പ്രത്യേകമായിട്ട് ജില്ലയിൽ കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇലക്ഷൻ ദിവസത്തെ മെക്കാനിസം മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം കൺട്രോൾ റൂമുകളുണ്ട്. മീഡിയ മോണിറ്ററിംഗ് സെല്ലിൻ്റെ കൺട്രോൾ റൂമുണ്ട്. അതുപോലെ പോൾ മാനേജർ, വിവിധ I T operations നടത്തുന്നതായ control റൂമുകൾ, വെബ്കാസ്റ്റിംഗ് കൺട്രോൾ റൂമുകൾ, ഇങ്ങനെ വിവിധ കൺട്രോൾ റൂമുകൾ ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇതുവരെ ഹോം വോട്ടിങ്ങിൽ ഏകദേശം ഏഴായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടർമാർ ഹോം വോട്ടിംഗ് ഫെസിലിറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്ററുകളിലും പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. നാനൂറ്റി പതിനെട്ട് പേര് അവിടെ വി എഫ് സിയിൽ വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്റർ വഴിയായിട്ട് വോട്ട് ചെയ്തിട്ടുമുണ്ട്. ഏപ്രിൽ ഇരുപത്തി ആറിന് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ വോട്ടെടുപ്പിൽ എല്ലാ വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തണമെന്ന് താല്പര്യപ്പെടുന്നു.